Hello hello hello, ഭയങ്കര വെട്ടം. Hello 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 guys, ആരും കാണുന്നില്ലല്ലോ ലൈവിൽ. എല്ലാവരും ഈ സമയത്ത് സീരിയലൊക്കെ പോയ സമയമായിരിക്കും. ജാസ്മിൻ വിഷയം, ജാസ്മിൻ പുറത്തായോ ഇല്ലയോ? കേൾക്കുന്നുണ്ടോ? പറയുന്നത് കേൾക്കുന്നുണ്ടോ? കമൻറ്റ് ചെയ്യണേ. കേൾക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യണേ കേട്ടോ. വെട്ടം എന്തോ ഒരു വെട്ടത്തിൽ വിഷയം ഉണ്ടല്ലോ. Yeah, it's okay. Jasmine physical assault ചെയ്തു. കേൾക്കുന്നുണ്ട്? യെസ്, കേൾക്കാം. ആ സംഭവത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ വന്നത്. ഒത്തിരി വീഡിയോ ഞാൻ ഇട്ടിരുന്നു. എന്നിട്ടും ഈ പറഞ്ഞ പോലെ ഒത്തിരി വീണ്ടും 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 മെസ്സേജ് വന്നുകൊണ്ടേയിരിക്കുകയാണ്, കമൻറ്റ് വന്നുകൊണ്ടേയിരിക്കുകയാണ്, ജാസ്മിൻ പുറത്തായ പുറത്തായെന്ന് ചോദിച്ചിട്ട്. ആദ്യം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക. എന്നിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയാം സംഭവം എന്താണെന്ന് പറയാം. ഇത്തിരി ഉണ്ട്, ചെറിയൊരു സംഭവം നടന്നിട്ടുണ്ട്. ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുന്ന എല്ലാവരും ആദ്യം ലൈക്ക് ചെയ്യുക. അത് ഞാൻ പെട്ടെന്ന് ലൈവ് വരാൻ കാരണം പെട്ടെന്ന് ഞാൻ ലൈവ് വന്നത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് പറയാനായിട്ടായിരുന്നു. അതെല്ലാവരും ലൈക്ക് ചെയ്യുക ഗ്രൈസ്. ജാസ്മിൻ്റെ കേസ് പറയുമ്പോൾ ഇന്ന് ഈ പറഞ്ഞ പോലെ ഞാനൊരു ഉച്ചയായിരുന്ന സമയത്താണ് ഞാൻ പറഞ്ഞത് ഇതുപോലെ നാളെ അപ്സരയും ജാസ്മിനോട്ടൊരു വലിയൊരു അടി പൊട്ടുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷമാണ് പിന്നീട് ഞാൻ നോക്കുക എല്ലായിടത്തും ഈ ഫിസിക്കൽ അസോൾട്ട് പറ്റി, ഫിസിക്കൽ അസോൾട്ട് പറ്റി പുറത്തായി എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി കമൻറ്റ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയൊന്നും നീയല്ലേ അങ്ങനെ ഒരു സംഭവം നടന്നില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ ചീത്ത പറഞ്ഞത്. യാ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല ആക്ച്വലി. ഈ പറഞ്ഞ പോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബേഴ്സ് ഉള്ളിയാണ് കമൻറ്റ്. സോ സബ്സ്ക്രൈബേഴ്സിന് മാത്രമേ ആ കമൻറ്റ് മാത്രമേ എനിക്ക് വായിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അങ്ങനെ ഈ പറഞ്ഞ പോലെ ജാസ്മിൻ്റെ ഒരു ഫിസിക്കൽ അസോൾട്ടിൻ്റെ കേസ്, ആ കേസ് രാവിലെ ഈ പറഞ്ഞ പോലെ ജാസ്മിനും നമ്മുടെ അപ്സരയും കൂടെ ആയിട്ടൊരു വഴക്ക് നടന്നതല്ലാതെ വേറൊരു രീതിയിലുള്ള ഒരു അടിയും നടന്നിട്ടില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഞാൻ അറിഞ്ഞ എങ്ങനെയാണ് വേറൊരു ലെവലിലൊരു അടിയും നടന്നിട്ടില്ല എന്നാണ്. അപ്പോൾ പക്ഷേ പിന്നീട് ഈ പറഞ്ഞ പോലെ ഒത്തിരി വീഡിയോസ് ഞാൻ കാണുന്നുണ്ട്, ഫിസിക്കൽ അസോൾട്ട് നടന്നു, പുറത്താക്കി, അങ്ങനെയാണ് ഇങ്ങനെ, അങ്ങനെ ഒന്നുമില്ല. ഞാൻ തിരക്കിയപ്പോഴും എനിക്ക് രാത്രി ഒരു 10 മണിയാകുമ്പോഴേ ഇനി അടുത്ത് അറിയാൻ പറ്റത്തുള്ളൂ എന്താ നടന്നതെന്ന്. രാത്രി ഒരു 10 മണിയാകുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട്. ഞാൻ ഉച്ചയ്ക്ക് അറിഞ്ഞ ഒരു സംഭവം അല്ലെങ്കിൽ വൈകിട്ട് അറിഞ്ഞ ഒരു സംഭവമാണ് അപ്ഡേറ്റ് ചെയ്തത്. ഇനി രാത്രി ഒരു 10 മണിയാകുമ്പോഴേ കറക്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. എന്നിരുന്നാലും ഡൈനിങ് ടേബിളിൽ അവിടെ വെച്ച് എന്തോ ഒരു ഇഷ്യൂ നടന്നു എന്ന് അറിയുന്നു.
ഡൈനിങ് ടേബിളിൻ്റെ അവിടെ വെച്ച് ചെറുതായിട്ട് ഈ പറഞ്ഞ പോലെ പുറത്താക്കാൻ മാത്രമുള്ള സംഭവമൊന്നും അതിനകത്തില്ല. മാത്രമല്ല ഇപ്പം അടിച്ചു കഴിഞ്ഞാലും പുറത്താക്കൂല, അത് വേറൊരു കാര്യം. കാരണം ബിഗ് ബോസിൻ്റെ ലെവൽ ആ ലെവലിലോട്ട് ഉയർന്നിരിക്കുകയാണ്. ഹിന്ദി ബിഗ് ബോസ് പോലെ അടി കൊടുത്താലും കുഴപ്പമൊന്നുമില്ല എന്നുള്ള ഒരു ലെവലാണ്. ആദ്യം ലൈക്ക് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാവരും ലൈവ് കാണുന്ന എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ലൈവ് ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പം അതുകൊണ്ട് ജാസ്മിൻ അങ്ങനെ പുറത്താക്കിയിട്ടൊന്നും ഇല്ല. മെയിൻലി പറയാനുള്ള ജാസ്മിനെ പുറത്താക്കിയിട്ടില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ടുള്ളൊരു ഫിസിക്കൽ അസോൾട്ട് അല്ലെങ്കിൽ ഭയങ്കര അടി ഇടി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അതിനകത്ത് നടന്നിട്ടുമില്ല. ചെറുതായിട്ട് എന്തോ തൊട എടുക്കോ എന്തോ ചെയ്തിട്ടുണ്ട്, എന്തോ ഉണ്ട് സംഭവം. പക്ഷെ അത് ലൈവിൽ പോലും കാണാൻ പറ്റുമോ ഇല്ലേന്ന് പോലും എനിക്കൊരു പ്രതീക്ഷയില്ല. മിക്കവാറും എന്താ പറയുക, ലൈവിൽ പോലും അത് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. Arun Wayanad, hi Arun bro, ഞാൻ കാണാറുണ്ട്. അരുൺ ബ്രോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. Because എന്താ എനിക്ക് അറിയത്തില്ല, ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. റസ്മിനെ പുറത്താക്കിയില്ല എന്നിട്ടാണ്, അതാണ് ഞാനും പറയുന്നത്. ഇപ്പം അങ്ങനെ ഒരു ഇൻസിഡന്റ് നടക്കുന്നതുകൊണ്ട് ഫിസിക്കൽ അസോൾട്ട് നടന്നാലും കുഴപ്പമില്ലാത്തൊരു സാഹചര്യത്തിലാണ് മലയാളം ബിഗ് ബോസിന്റെ പോക്ക്. So there is no problem with both of them. എല്ലാ ചാനലുകളും പറയുന്നുണ്ട് അടിച്ചു പുറത്തായിട്ടില്ല. ഞാൻ വൈകുന്നേരം അറിഞ്ഞപ്പോഴും പുറത്തായിട്ടില്ലായിരുന്നു. ഇനി രാത്രി അറിയണം. രാത്രി ഒരു 10 മണിയൊക്കെ ആകുമ്പോൾ അറിയാൻ പറ്റുമായിരിക്കാം. ഞാനൊന്ന് അന്വേഷിക്കട്ടെ. അന്വേഷിക്കുമ്പോൾ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളോട് പറയാം. എന്തായാലും പുറത്തൊന്നും ആയിട്ടില്ല. എന്താണ് ഇഷ്യൂ എന്നുള്ളത് കൃത്യം ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കും. ഞാനും കറക്റ്റ് അറിഞ്ഞിട്ടില്ല ഈ സാധനം എന്താണെന്ന്. ഈ പറഞ്ഞ പോലെ പുറത്തായിട്ടില്ല എന്നേ അറിഞ്ഞിട്ടുള്ളൂ. രാവിലെ ഒരു അടി നടന്നു എന്ന് അറിഞ്ഞു. ഈ അടി എന്തിൻ്റെ പേരിലാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ പറയുന്ന ഫിസിക്കൽ അസോൾട്ട് വല്ലതും നടന്നോ എന്നുള്ള കാര്യം ഞാൻ നടന്നതായിട്ടൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഫിസിക്കൽ അസോൾട്ട് നടന്നു എന്നുള്ള കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പോൾ അറിയുവാണെങ്കിൽ ഞാൻ നിങ്ങളെ ഉറപ്പായിട്ടും ഞാൻ അറിയിക്കാം. അപ്സരെ ജാസ്മിൻ അടിച്ചിനോ? ഇല്ല, അടിച്ചിട്ടില്ല. പക്ഷെ ചെറുതായിട്ട് എന്തോ സംഭവം. റോക്കിയെ തിരിച്ചു കൊണ്ടുവരണം. എനർജി എന്താണ്, എങ്ങനെയാണ് ഫിസിക്കൽ അസോൾട്ട് ക്ലാസ് കൊടുക്കണമെന്ന്. പിന്നെ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കൂ. എൻ്റെ ഫോണിൽ ചാർജ് കഴിയാറായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. 9 മണിക്ക് എപ്പിസോഡ് തുടങ്ങും. ജാസ്മിൻ പോയാൽ ബിഗ് ബോസ് കഴിഞ്ഞോ? അല്ല, കണ്ടന്റിൽ ക്ഷാമം ഉണ്ടാവും. ശ്രീജുൻ കേസ് പറയോ? ശ്രീജുൻ കേസ് ശ്രീതുവും അർജുനും ഇന്നിപ്പോൾ രണ്ടായിട്ട് മാറുന്ന ഒരവസ്ഥയാണ് ഇന്നത്തെ ലൈവിലെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ പറ്റും. അത് തന്നെയാണ് നല്ലത്. അവർ രണ്ടായിട്ട് ഇന്ന് കളിക്കട്ടെ. അപ്പോൾ സൂപ്പർ. പ്ലേറ്റ് എടുത്ത് അടിച്ചെന്ന് പറയുന്നത് കേട്ടു. എൻ്റെ മുന്നേ എനിക്ക് അവിടെ നിർത്തുവോ? ഒരു പ്ലേറ്റ് ഒക്കെ എടുത്ത് അടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചിലപ്പോൾ നമ്മുടെ മാരാറൊക്കെ എടുത്ത് പ്ലേറ്റ് ഒക്കെ അടിച്ച പോലെ ഒരു അടി അടിച്ചിട്ടുണ്ടാവും. ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ അറിയുവാണെങ്കിൽ എന്തെങ്കിലും ഞാൻ വന്ന് നിങ്ങളോട് പറയാം. വീണ്ടും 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 ആ വീഡിയോ ഇട്ടിട്ടിട്ടിട്ട് എന്തിനാണ് ടെൻഷൻ ആക്കുന്നതെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയാം. ജാസ്മിൻ ഒരു കപ്പ് പ്രോഗ്രാം ആണ്, അതുകൊണ്ടാണ് അവളെ പുറത്താക്കൂല. റോക്കി എന്നാൽ സിജോ ഓടും. എല്ലാവരും പറയുന്നത് ജാസ്മിൻ പുറത്താണ്. അങ്ങനെ ഞാൻ അറിഞ്ഞിട്ടില്ല. ജാസ്മിൻ പുറത്തായി എന്ന് പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല സുഹൃത്തുക്കളെ. ഞാൻ കാണാറുണ്ട്, നിങ്ങളുടെ പരിപാടി സൂപ്പറാണ്.
പിന്നെ എനിക്കെതിരെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന PR കമൻറ്റുകൾ എല്ലാവരെയും ഞാൻ കാണുന്നുണ്ട്, എല്ലാ കമൻറ്റുകളും കാണുന്നുണ്ട്. ജാസ്മിൻ്റെ എന്തെങ്കിലും നല്ലത് പറയുമ്പോൾ ജാസ്മിൻ്റെ PR ആക്കാറുണ്ട്, ജിൻഡോയെ എന്തെങ്കിലും നല്ലത് പറയുമ്പോൾ ജിൻഡോയുടെ PR ആക്കാറുണ്ട്, സിജോ എന്തെങ്കിലും നല്ലത് പറയുമ്പോൾ സിജോയുടെ PR ആക്കാറുണ്ട്. വളരെ വളരെ സന്തോഷം. അവരെയൊക്കെ ഒന്ന് കാണാനെങ്കിലും പറ്റിയിരുന്നെങ്കിൽ വളരെയധികം ആഗ്രഹമുണ്ട്. എന്നാലും PR ഒക്കെ ആക്കുന്നുണ്ടല്ലോ. Why you hate Jinto? എൻ്റെ പൊന്നെ, ഞാൻ ജിൻഡോയെ ഹേറ്റ് ചെയ്യുന്നു. ഇന്ന് ലാസ്റ്റ് ആ വീഡിയോയ്ക്കകത്ത് ഞാൻ ജിൻഡോ അതിനകത്ത് ചെയ്തൊരു സാധനം എന്താണെന്ന് ഞാൻ ഹിന്ദി ലെവലെടുത്ത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നുണ്ട് ഹേറ്റെന്ന്. Ansif genuine reporter, thank you ആദിലെ. അങ്ങനെയൊന്നും ഇല്ലടാ, എനിക്ക് കിട്ടുന്ന സാധനങ്ങൾ ഞാൻ ഇടുന്നു. എനിക്ക് ഞാൻ അറിയുന്ന വിവരങ്ങൾ ബിഗ് ബോസിനെ കുറിച്ച് എനിക്ക് കുറച്ച് വിവരങ്ങൾ, വളരെ കുറച്ച് വളരെ കുറച്ച് വിവരങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ ആ വിവരങ്ങളൊക്കെയാണ് ഞാൻ ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, ഈ ആഴ്ച വീക്കെൻഡ് ഇല്ല, മൺഡേ ആണ് വീക്കെൻഡിൻ്റെ ഷൂട്ട് വരുന്നത്. വീഡിയോ കണ്ടുപിടിക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ബിഗ് ബോസ് ആണെന്ന് എല്ലാവർക്കും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മളെ ചാനൽ ഒത്തിരി ഇനി മുന്നോട്ട് വളരണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. ഇതുവരെ എത്തിയത് നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. ഇനിയും ഒത്തിരി മുന്നോട്ട് പോകണം. അതാണ് നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതാ ഞാൻ എല്ലാവരെയും സപ്പോർട്ടല്ല, എല്ലാവരുടെയും ഗെയിം പൊളിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവരുടെ ഗെയിം നന്നാണെങ്കിൽ ഞാൻ പറയാം അടിപൊളിയാണ്, അവരുടെ ഗെയിം മോശമാണെങ്കിൽ ഞാൻ മോശമാണ്. അല്ലാതെ എനിക്ക് ഈ പറയുന്ന പോലെ അങ്ങനെയൊന്നും അവരെ ഡിഗ്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ കഴിഞ്ഞ ഒരാഴ്ച ബുള്ളി ഗ്യാങ് എന്ന് പറഞ്ഞിരുന്നു, അൻസിബേനെ, ഋഷിയെ, നോറയെ. അതൊന്നും ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ അതിനകത്ത് കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ എന്നിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബുള്ളി ഗ്യാങ്ങോ എന്ത് ഗ്യാങ്ങോ ആവട്ടെ, ഋഷി, അൻസിബ, നോറ, റസ്മിൻ അവർ പവർ റൂമിൽ നിന്ന വീക്ക് ഫുള്ള് കണ്ടന്റ് ആയിരുന്നു. അവർ നല്ലപോലെ കണ്ടന്റ് ഉണ്ടാക്കി. Why you are telling all this without confirmation about Jasmine now hatred increase for her? ഞാൻ സ്ഥിരമായി കാണാറുണ്ട്. Thank you Ansif, review അടിപൊളിയാണ്. Thank you Sheeba Sudhi. ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്ന, ഞാൻ ഒരിക്കലും ഞാൻ നിഷ്പക്ഷമായിട്ടാണ് പറയുന്നത് എന്നൊന്നും ഉള്ള അഭിപ്രായമൊന്നുമല്ല എനിക്ക്. ഞാൻ മനു പഞ്ചാബിയുടെയും ദീപാരിയുടെയൊക്കെ റിവ്യൂകളൊക്കെ കാണുന്നതാണ്, ഹിന്ദിയിൽ കാണുന്നതാണ്. അപ്പം അതൊക്കെ കണ്ട് ഈ പറഞ്ഞ പോലെ തമിഴിലെ സ്മാർട്ട് വ്യൂ, സ്മാർട്ട് തമിഴിൻ്റെ കാണാറുണ്ട്, വിജിത് വ്യൂവിൻ്റെ കാണാറുണ്ട്, എല്ലാവരുടെയും കാണാറുണ്ട്. അപ്പം നമ്മളൊരു ബിഗ് ബോസ് റിവ്യൂ എന്ന് പറയുന്നൊരു സാധനം ചെയ്യുമ്പോഴത്തേക്കും നമുക്കെന്താ ആ റിവ്യൂ നമ്മൾ മര്യാദയ്ക്ക് ചെയ്യുക, അല്ലാതെ ഒരാളുടെ സ്റ്റാൻഡ് പിടിച്ച് നമുക്ക് ഉറപ്പായിട്ടും ഒരു പേഴ്സണൽ ഫേവറേറ്റ് ഉണ്ടാവും അല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. എനിക്കിഷ്ടമുള്ള ഒരാളോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളോ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ അത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഷോ എല്ലാം തീർന്നിട്ട് അവരുടെ അടുത്തുള്ള സ്നേഹം കാണിക്കുക. ഷോ കാണുന്ന സമയത്ത് എല്ലാം കണ്ടസ്റ്റൻസ് ആണ്, ഒരിക്കലും അതിനെ ജീവിതമായിട്ട് നമ്മൾ കണക്കാക്കുകയേ ചെയ്യരുത്. ഷോ കാണുമ്പോൾ അതെല്ലാം കണ്ടസ്റ്റൻസ് ആണ്, ആ ലെവലിൽ കാണുക. ഷോ തീർന്നതിന് ശേഷം എനിക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെട്ട ആരെങ്കിലും കൂടെ അടുത്ത് പോയി ഞാൻ നിൽക്കുക, ഒരു ഫോട്ടോ എടുക്കുക, അവരെ കാണാൻ പോകാനൊക്കെ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരിക്കാം, അതൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ പറയുന്ന പോലെ അങ്ങനെ ഒരാളുടെ അടുത്ത് ഇഷ്ടം ഉണ്ടെങ്കിൽ പോലും അതൊന്നും നമ്മൾ കാണിക്കാൻ പാടില്ല. Review is always review.
അരുൺ വയനാട് 400. ഇതെന്ത് ക്യാഷ് അയച്ചതാണോ ഈ സംഭവം? Advance 50K. Arun bro, അതിന്റെ ഒന്നും ആവശ്യമില്ല ബ്രോ. ചാനലിൽ കൂടെ തന്നെ എനിക്ക് കഴിയാനുള്ള ഇതൊക്കെ കിട്ടുന്നുണ്ട്. എനിക്ക് എന്താ അയച്ച കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി. പക്ഷേ ഇങ്ങനെ എന്താ പറയുക, ഇത്രയ്ക്കൊരു ഞാൻ ഇതൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഈ ഓപ്ഷൻസ് ഒക്കെ ഓൺ ആക്കിയിട്ടിരിക്കുന്നേ ഉള്ളൂ അരുൺ ബ്രോ. Because ഞാനിങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ ചാനലിൽ 1 ലാക്കിന് മുകളിലുള്ള ഒരാൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്നു. അപ്പോഴാണ് I was shocked. Arun bro, അയ്യോ അരുൺ ബ്രോ അല്ലേ ഇത് എന്ന് ചോദിച്ചിട്ട് അപ്പം ഞെട്ടിപ്പോയി സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ BB updates ഒക്കെ കറക്റ്റായിട്ട് എനിക്ക് കിട്ടുന്ന ലെവലിൽ ഞാൻ എത്തിക്കാൻ നോക്കുന്നുണ്ട്. പിന്നെ ഇത്തവണത്തെ എൻ്റെ പ്ലാൻ ലാഗ് ആവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഫോണിൻ്റെ ചാർജ് കുറഞ്ഞുകൊണ്ടിരിക്കുവാണ്. ലാഗ് ആവുന്നുണ്ടോ എന്തോ. അപ്പം ഞാൻ ചാർജ് കൊടുക്കട്ടെ, വെയിറ്റ് ചെയ്യൂ. അപ്പോൾ നമുക്ക് സ്മൂത്തായിട്ട് കുറച്ച് സമയം സംസാരിക്കാം, ഇല്ലെങ്കിൽ സ്മൂത്ത്നെസ് എല്ലാം പോകും. വെയിറ്റ്. അപ്പോൾ നമ്മുടെ ചാനൽ ഈ പറഞ്ഞ പോലെ അപ്ഡേറ്റുകളൊക്കെ ഞാൻ എത്തിക്കുന്നുണ്ട്. FBയിൽ കാണുന്നവർ ഫോളോ ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഫേസ്ബുക്കിലെ അക്കൗണ്ട് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. ഫേസ്ബുക്കിലും കൂടി ഇട്ടിട്ടുണ്ട്. ബ്രോ ഇതൊക്കെ എങ്ങനെയാ അറിയുന്നത്? ഒക്കെ എന്താ കുറച്ചൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ അറിയും, കുറച്ചല്ലേ ഞാൻ അറിയുന്നുള്ളൂ. പിന്നെ കഴിഞ്ഞ തവണത്തെ ബിഗ് ബോസ് തീർന്നിട്ട് നമ്മളെന്താ ഒരു വേറൊരു ലെവലിലോട്ട് പോയി. ബിഗ് ബോസിൻ്റെ ഈ പറഞ്ഞ പോലെ എന്താണ് വേറെ കുറേ വീഡിയോസൊക്കെ എൻ്റെ പേഴ്സണൽ വ്ളോഗ്സ് ഉണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസ് തമിഴ് ഇത്തവണ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു സാധനം ബിഗ് ബോസ് തമിഴ് എന്തായാലും ഉണ്ടാവും. ബിഗ് ബോസ് തമിഴിൻ്റെ റിവ്യൂ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ചാനലിൽ ബിഗ് ബോസ് സീസൺ 7 തമിഴിൻ്റെ ഫുൾ എപ്പിസോഡിൻ്റെ റിവ്യൂ ഉണ്ട്. 105 എപ്പിസോഡ് ഉണ്ടായിരുന്നു. ഏതാണ്ട് I think 144 videos ഞാൻ ബിഗ് ബോസ് തമിഴിൻ്റേത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മലയാളത്തിൽ. അപ്പോഴ് ഈ 100 ദിവസം ബിഗ് ബോസ് തമിഴ് കണ്ടതിന് ശേഷമാണ് ഞാൻ തമിഴ് പറയാൻ പഠിച്ചത്, തമിഴ് സംസാരിക്കാൻ പഠിച്ചത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ശ്രീതുവിൻ്റെ ഡബ്ബിംഗ് ഒക്കെ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. ശ്രീതുവിൻ്റെ ഡബ്ബിംഗ് ഒക്കെ ഞാൻ ചെയ്യത്തില്ല, ഇങ്ങനെ ശ്രീതു പറയാൻ പറ്റില്ല, ലാലേട്ടാ അത് വന്ന് ഇത് കൊഞ്ചം എന്നെ സേട്ടാ അപ്പടി ചെയ്യണം, ഞാൻ വന്ന് അപ്പടി பண்ணும்போது, അതെല്ലാം ഞാൻ ഈ പറഞ്ഞ തമിഴ് ബിഗ് ബോസ് കണ്ടിട്ടാണ് പഠിച്ചത്. കുറേ തമിഴ് പഠിച്ചത് അങ്ങനെയാണ്. പിന്നെ എന്താ ബ്രോ ആണോ ബിഗ് എന്തോന്ന് ബിഗ് ബോസ് ബ്രോക്ക് എങ്ങനെ കിട്ടുക? ബ്രോ ആണോ ബിഗ് ബോസ് ബ്രോക്ക് എങ്ങനെ കിട്ടുന്നു? കുറച്ചൊക്കെ നമുക്ക് കിട്ടും. ബ്രോ എല്ലാം അറിയുന്നുണ്ട്. നാദിറ മെഹ്റിൻ വീഡിയോ ഇട്ട ബ്രോ അതേ അപ്ഡേറ്റ് ചെയ്യും. ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നും ഇന്നലെ അല്ല വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഞാൻ പറയട്ടെ, ഇതേ ഈ ഇപ്പോൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ നാദിറ ബിഗ് ബോസ് വീടിനകത്ത് നിന്നിരുന്ന സമയത്ത്, സീസൺ 5 നടന്നിരുന്ന സമയത്ത് ഞാൻ ആരുടെ നോക്കിയിട്ട് ഇട്ടുകൊണ്ടിരുന്നത്? നിങ്ങൾക്ക് ആ സമയത്തുള്ള എൻ്റെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്യാം. ഇപ്പോഴും ഉണ്ട് യൂട്യൂബിൽ. ഞാനൊന്നും ഡിലീറ്റ് ഒന്നും ആക്കിയിട്ടില്ല. എന്താണുള്ള കാര്യം? എവിക്ഷൻ ഉണ്ടോ? എവിക്ഷൻ സാറ്റർഡേ ഉണ്ടോ എന്ന് പറയാൻ പറ്റില്ല. നമുക്ക് എന്താണെന്ന് നോക്കാം.
നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ബിഗ് ബോസിൻ്റെ ലെവൽ ഇപ്പം നിൽക്കുന്നത്. പിന്നെ അപ്പോൾ ഇത്തവണ ബിഗ് ബോസ് തീർന്നതിന് ശേഷം ഞാൻ ഉദ്ദേശിക്കുന്നത് movie review, Bigg Boss Tamil, ഈ രണ്ട് സാധനം ഉറപ്പായിട്ടുണ്ടാവും. ബിഗ് ബോസ് തമിഴിൻ്റെ റിവ്യൂ ഉറപ്പായിട്ടുണ്ടാവും. പിന്നീട് അതിക്ക് പുറമേ ആയിട്ട് നമ്മുടെ ബിഗ് ബോസ് തെലുഗു ഞാനൊന്ന് ട്രൈ ചെയ്യുന്നുണ്ട്. എനിക്ക് തെലുഗു ഭാഷ അറിയില്ല, എന്നാലും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ ചിലപ്പോൾ വിഡ്ഢിത്തരമായിരിക്കും എന്ന് വിളിച്ചുവാരി പറയുന്നത്, എന്നാലും കണ്ടസ്റ്റൻസിൻ്റെ പേരെങ്കിലും പറയാൻ പഠിക്കാമല്ലോ. അപ്പോൾ ഞാൻ തെലുഗുവും നമ്മുടെ ഹിന്ദി OTT 3, Hindi, Kannada പറ്റുമോ നോക്കട്ടെ. ഞാൻ ബിഗ് ബോസിൻ്റെ എല്ലാ ലാംഗ്വേജും ചാനലിലൂടെ റിവ്യൂ ചെയ്യാനാണ് എൻ്റെ ഉദ്ദേശം. വ്യൂ ഒന്നും കിട്ടൂല എന്നൊക്കെ എനിക്കറിയാം, എന്നിരുന്നാലും ജസ്റ്റ് ഞാൻ നോക്കുന്നുണ്ട്. ബിഗ് ബോസ് തമിഴ് പണ്ണൂന്ന ബിഗ് ബോസ് തമിഴ് ഓൾറെഡി ഞാൻ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് തമിഴ് ഓൾറെഡി ഞാൻ വീഡിയോ കഴിഞ്ഞ തവണ ഞാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഇത്തവണ ഞാൻ ചെയ്യുന്നുണ്ട്. ജാസ്മിൻ അപ്സര അടിയുണ്ടായി, അടി ഉണ്ടായി, എന്താണ് കാര്യം എന്നുള്ളത് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടില്ല. അത് നമുക്ക് നോക്കാം എന്താണെന്നുള്ള കാര്യം. നമുക്കത് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാനത് അറിയിക്കാം. റോക്കി അടിച്ചപ്പോൾ നോ എവിക്ഷൻ വീക്കാണ്. നോ എവിക്ഷൻ ഒന്നും ഇയാൾ വെറുതെ ഷോ ഓഫാണ്. അതെ അതെ, ഇവിടെ ഡോക്ടർ ഷീബ ആർ, അതെ ഞാൻ വെറുതെ ഷോ ഓഫാണ്. നീ എന്തോന്നടേ നീ പറയുന്നത്? നേരത്തെ പറഞ്ഞു അടി ഉണ്ടായില്ലെന്ന്. അടി ഉണ്ടായിട്ടില്ല, ഈ പറഞ്ഞ പോലെ അടി ഉണ്ടായിട്ടില്ല. പക്ഷേ സംതിങ് is there, ഒരു ചെറിയൊരു സംഭവം ഉണ്ട്. പക്ഷെ അതെനിക്കൊരു കൺഫർമേഷൻ കിട്ടട്ടെ. ഞാൻ വന്ന് നിങ്ങളെ കൺഫ്യൂസ് ആക്കേണ്ട കാര്യം എന്താണ്? നിങ്ങളെ കൺഫ്യൂസ് ആക്കണ്ടല്ലോ, കൺഫർമേഷൻ കിട്ടട്ടെ. എല്ലാ ബിഗ് ബോസ് വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻ്റ് ആരാ? അത് എല്ലാവരുടെയും ഫേവറേറ്റ് എപ്പോഴും ഹിന്ദി ബിഗ് ബോസ് സീസൺ 13 സിദ്ധാർത്ഥ് ശുക്ല ആയിരിക്കും. എനിക്കങ്ങനെ ഒരു എല്ലാ ബിഗ് ബോസ് സീസൺ എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ മലയാളം ബിഗ് ബോസിൻ്റെ കാര്യം പറയാം. ഹിന്ദി ബിഗ് ബോസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും വരും, ഓ എൻ്റെ ഒരു ഹിന്ദി എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ട് മലയാളം ബിഗ് ബോസിൽ Ranjini Haridas, Ranjini Haridas is the favourite contestant of mine. Ranjini Haridas ആണ് എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ്. സൂപ്പർ ആയതുകൊണ്ടാണ്, പുള്ളിക്കാരി അത്ര ഒറിജിനലായിട്ടൊന്ന് കളിക്കുന്നതുകൊണ്ടാണ്. രാജ് ബോസ് ഇട്ട ശേഷമാണ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഇയാളുടെ കോപ്പി അടിക്കുന്നതാണല്ലേ? രാജ് ടോക്സ് ആണ്, രാജണ്ണൻ. രാജണ്ണൻ എൻ്റെ ഫ്രണ്ടാണ്. ബിഗ് ബോസ് കഴിക്കുന്നതിനിടയിൽ അടി ജാസ്മിൻ പ്ലേറ്റ് വെച്ച് അടിച്ചു പോടുന്ന. നോക്കാം. ടോപ്പ് 5 ഒന്നും പറയാൻ സമയമായിട്ടില്ല. ഇക്ക സൂപ്പർ ആട്ടോ. ഓരോ ആൾക്കാർ എന്താണ് അറിഞ്ഞത്? ഇക്ക മൈൻഡ് ആക്കണ്ട, ജാസ്മിൻ പുറത്താവും. അറിയത്തില്ല മുത്തേ, നമുക്ക് നോക്കാം. അവൾ ഔട്ടായി, നാദിറ ഇട്ടു ഇൻസ്റ്റ. ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാനത് അറിയുവാണെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അപ്ഡേറ്റ് ചെയ്യാം. ഞാനത് അറിഞ്ഞിട്ടില്ല.
സമയം എത്രയായി? 9 മണിയാകുമ്പോൾ എനിക്ക് പോകണം. പുതിയ പ്ലെയർ വരുമോ അറിയില്ല. നാളെ ആരാ രക്ഷിതാവാണ് കയറുന്നത് ബിഗ് ബോസ് ഹൗസിൽ കയറുന്നത്? നാളെ കയറാൻ പോകുന്നത് ആരൊക്കെയാണെന്ന് എനിക്കറിയാം. അവർ കയറിയിട്ട് ഞാൻ വീഡിയോ ഇടാം. നാളെ കയറാൻ പോകുന്ന, നാളെ 2 ഫാമിലി കയറുന്നുണ്ട്. ആ കയറാൻ പോകുന്ന ആരൊക്കെയാണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. അത് അവർ കയറട്ടെ, അവർ കയറിയിട്ട് ഞാൻ വീഡിയോ ഇടാം. നാളെ കയറുന്നതിൽ രണ്ട് ജെൻസും നാളെ കയറുന്നുണ്ട്, 2 ഫീമെയിൽസും നാളെ കയറുന്നുണ്ട്. നാളെ 2 ജെൻസും നാളെ 2 ഫീമെയിൽസും കയറുന്നുണ്ട്. അത് നമുക്ക് മറ്റന്നാളെ കാണാൻ പറ്റത്തുള്ളൂ. ഇന്ന് കയറിയിരിക്കുന്ന സായിയുടെയും പിന്നെ നമ്മുടെ അപ്സരയുടെ ഫാമിലിയാണ്. അപ്സരയുടെ ഹസ്ബൻഡും അപ്സരയുടെ അമ്മയും സായിയുടെ വൈഫും പിന്നെ ഏതോ സായിയുടെ ഒരു ഫ്രണ്ട്, ആളുടെ പേരെനിക്കറിയില്ല, ജിത്തു ബായിയോ അങ്ങനെ എന്തോ, അവരാണ് ഇന്ന് കയറിയിരിക്കുന്നത്. അത് നമുക്ക് നാളെ ലൈവിൽ കാണാൻ പറ്റും. അപ്സരയുടെ ഹസ്ബൻഡ് കയറിയിട്ടുള്ളത് ഏതാണ്ട് ഉച്ച സമയത്താണ്. സായിയുടെ വൈഫും ഫ്രണ്ടും രാവിലെയാണ് കയറിയിരിക്കുന്നതെന്നാണ് അറിയുന്നത്. റോക്കി അടിച്ചപ്പോൾ സിജോക്ക് പരാതി ഇല്ലായിരുന്നല്ലോ, എന്നിട്ടും പുറത്താക്കിയില്ല. അത് എന്തോരോ വലിയ അസൾട്ടായിരുന്നു അത്. അടിച്ച് കാരണം പൊട്ടിച്ചതല്ലേ അത്. മഴയുണ്ടോ? മഴയെല്ലാം ഉണ്ട്. അപ്പൊ ഗായ്സ്, ഈ ഒരു കാര്യം ഞാൻ പറയാനാണ് വന്നത്. കുറച്ച് നേരം കൂടെ കഴിഞ്ഞാൽ വ്യക്തമായിട്ട് അറിയും. അറിഞ്ഞിട്ട് ഞാൻ വന്ന് നിങ്ങളോട് പറയും. ഞാൻ നിങ്ങളെ വീണ്ടും വീണ്ടും കൺഫ്യൂസ് ആക്കുന്നില്ല ഈ ഒരു കാര്യം പറഞ്ഞപ്പം. എല്ലാവരും ലൈക്ക് അടിക്കുക, എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞാൻ പറ്റുമെങ്കിൽ ഇനിയുള്ള വീക്കെൻഡുകളിലൊക്കെ ലൈവിൽ വരാൻ നോക്കാം. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. ആരാണ് ഔട്ടാവാൻ പോകുന്നത്, എന്താണ് അവസ്ഥ എന്നൊക്കെയുള്ള കാര്യം നിങ്ങൾക്കും പങ്കുവയ്ക്കാം. അപ്പം ഞാൻ അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ഹലോ ബ്രോ, ഉണ്ണി എന്ന് വിളിക്കുമോ? ഹായ് ഉണ്ണി. അപ്പം ഒന്ന് പറഞ്ഞ പിന്നെ കുറേ PR കമൻറ്റുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. അതെല്ലാം അയ്യോ സഹിക്കാവുന്നതിൻ്റെ അപ്പുറമാണ്, യൂട്യൂബിൻ്റെ അപ്പുറമാണ് ഫേസ്ബുക്കിൽ അമ്മാവന്മാരുടെ തേരോട്ടമാണ് അതിനകത്ത്. സിജോ ഹെൽത്ത് അപ്ഡേറ്റ്. സിജോയുടെ ഹെൽത്ത് സ്കാനിങ് റിപ്പോർട്ടിൻ്റെ കാര്യം എന്താണെന്ന് അറിഞ്ഞില്ല. സിജോയ്ക്ക് മൗത്തിലൊരു ഇൻഫെക്ഷൻ ഉണ്ട്. 3 ദിവസം മുമ്പേ അറിഞ്ഞതാണ് ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് സിജോയുടെ പറഞ്ഞ സിജോയ്ക്ക് ഇൻഫെക്ഷൻ ഉള്ള കാര്യം സിജോയ്ക്ക് എങ്ങനെ അറിയാൻ പറ്റും? കുറേ പേര് പറഞ്ഞിട്ട് സിജോയ്ക്ക് ഒരു കുഴപ്പമില്ല, നീ കള്ളം പറയാം. സിജോയ്ക്ക് ഇൻഫെക്ഷൻ ഉണ്ട്, ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ പെയിൻ വരണമെന്നൊന്നുമില്ല. ചിലപ്പോൾ പെയിൻ ഉണ്ടാവും, ചിലപ്പോൾ പെയിൻ ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് സിജോയെ അങ്ങനെയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത് ഇതെടുക്കാൻ കൊണ്ടുപോയത്, സ്കാനിങ് ചെയ്യാൻ കൊണ്ടുപോയി. നാളെ കയറുന്നവരുടെ അത് ഞാൻ നാളെ പറയാം ബ്രോ. ബ്രോ ശനി ലൈവ് ഉണ്ടോ? ശനിയാഴ്ച ലൈവ് ഉണ്ടാവും. അതാണ് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം. ശനിയാഴ്ചയും ഞായറാഴ്ചയും ഇത്തവണ ലൈവ് ഉണ്ടാവും. സായിയുടെ ഫാദർ വരോ? ഇല്ല. നീ ചായ കുടിച്ചോ? കുടിച്ചു ബ്രോ.
ജാസ്മിൻ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു. ഷിഫ ഷാനിഫ് മലരെ വീട്ടിൽ പോയി അച്ഛന്റെ മുഖത്തൊക്കെ വിളിക്കുക. നോറ ടോപ്പ് 5-ൽ കാണുമ്പോൾ നോറ ഇപ്പോൾ ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും നമുക്ക് അൺപ്രഡിക്റ്റബിൾ, ശരിക്കും പറഞ്ഞാൽ അൺപ്രഡിക്റ്റബിൾ, ആര് മുന്നോട്ട് പോകുന്നൊരു പിടിയുമില്ല. എന്നാലും ജിന്റോയും ജാസ്മിനും ടോപ്പ് 5-ൽ കാണും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവരുടെ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് ജിന്റോയും ജാസ്മിനും കാണും. ബാക്കിയുള്ളവരുടെ കാര്യം ഒരു പിടിയുമില്ല. കളിച്ചു കഴിഞ്ഞാൽ ആരും വരത്തില്ല. അഭിഷേക്, ജിന്റോ, സിജോ, ജാസ്മിൻ, അർജുൻ, ഒന്നും പറയാൻ പറ്റത്തില്ല നമുക്ക്. എല്ലാം തീരുമാനിക്കുന്ന എവിക്ഷനാണ്, നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ചേട്ടൻ ഈ ന്യൂസൊക്കെ എത്ര പെട്ടെന്ന് എങ്ങനെയാ കിട്ടുന്നത്? എന്തെങ്കിലും സോഴ്സ് ഉണ്ടോ? കുറച്ചൊക്കെ. ഞാൻ നിങ്ങളുടെ സബ്സ്ക്രൈബറാണ്. ആയിഷ ഹായ്. ചേട്ടാ കീപ് it up, channel ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകും. Thank you so much Chinese girl. സാറ്റിലെ ലാലേട്ടൻ വരില്ല. ഞാൻ ഈ മൺഡേ ഷോ കാണാൻ പോകുന്നുണ്ട്. ആഹാ, ഇപ്പോൾ ഷോ കാണാൻ പോകുന്നുണ്ടെങ്കിൽ എന്തായാലും എവിക്ഷൻ അപ്ഡേറ്റ് ചെയ്യണം, ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യണം കേട്ടോ. ഓക്കെ, നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ള റിവ്യൂവേഴ്സ് ആരാ? ഒത്തിരി പേര് യൂട്യൂബിലുണ്ട്. നിങ്ങളുടെയൊക്കെ ഫേവറേറ്റ് ആരാ? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരാ? പിന്നെ എന്തുകൊണ്ടാണ് അതിന് കാരണം എന്നുള്ള കാര്യം കമൻറ്റ് ചെയ്യുമോ? അതുകൂടെ കേട്ടിട്ട് ഞാൻ പോവാം. പിന്നെ നമ്മുടെ ചാനൽ എങ്ങനെ പോകുന്നുണ്ട്? നമ്മുടെ ചാനൽ നന്നായിട്ട് പോകുന്നുണ്ടോ അതോ ഞാൻ ബോറാക്കിയാണോ വിടുന്നത്? എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ? അതുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പോവാമായിരുന്നു. Summer media okay. അണ്ണൻ ഓ പയ്യെ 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 കാൻഡെല്ലാം പൊങ്ങി പൊങ്ങി പോവാം. സമ്മർ മീഡിയ എന്ന് പറയുന്നുണ്ട്. അൻസിഫ് ചേട്ടൻ thank you. നിങ്ങൾ പൊളിയ, ബിഗ് ബോസ് അറിയുന്നതിന് മുമ്പേ അറിയും. അയ്യോ. സമ്മർ മീഡിയ, രേവതി ചേച്ചി, എല്ലാവരും പൊളിയാണ് കേട്ടോ, എല്ലാവരും പൊളിയാണ്. റിവ്യൂവേഴ്സ് എല്ലാവരും പൊളിയാണ്. ഓരോരുത്തർക്കും ഓരോ ലെവലുണ്ട് സംസാരിക്കുന്നത്. ഇപ്പം ഞാനായി കഴിഞ്ഞാൽ എന്റെ ലെവൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കത്തുള്ളൂ. ഓരോരുത്തരും ഓരോ ലെവലിലാണ് സംസാരിക്കുന്നത്, ഓരോരുത്തരും ഓരോ വ്യൂവിൽ നിന്നാണ് പറയുന്നത്. ഒത്തിരി ആൾക്കാരുണ്ട്. ഹായ് നാബോ, ഹായ്.
ലാലേട്ടൻ എപ്പോ വരാ? ലാലേട്ടനൊക്കെ ഇന്നിവിടെ ട്രിവാൻഡ്രത്തുണ്ട്, ഷൂട്ടാണെന്ന്. എമ്പുരാൻ്റെ ഷൂട്ടായിട്ട് ഇവിടെ ട്രിവാൻഡ്രത്താണ് ലാലേട്ടൻ. I think Sunday ഇനി തിരിച്ചു പോകത്തുള്ളൂ. പിന്നെ എനിക്ക് ഒത്തിരി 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 thanks പറയാനുണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. എനിക്ക് 50K എന്ന് പറഞ്ഞ എൻ്റെ വലിയൊരു ഡ്രീമാണ്, 50,000 ഫാമിലി. ആ ഫാമിലിയിലേക്ക് എത്താൻ പറ്റുമോ എന്നെനിക്കറിയില്ല. ഞാൻ തുമ്പറ്റം വരെ എത്തി. അപ്പം ബ്രോ നിൻ്റെ പ്രസൻറ്റേഷൻ ബോറാണ്, അത് മാറ്റിയാൽ അടിപൊളിയാവും. നമുക്കുള്ള പ്രസൻറ്റേഷനാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. നമുക്ക് ബാക്കിയുള്ളവരൊന്ന് കോപ്പി അടിക്കാതെ നമ്മുടെ ഒരു പ്രസൻറ്റേഷൻ, അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഞാൻ ആദ്യം മുതലേ വീഡിയോ ചെയ്യണം ഇങ്ങനെ തന്നെയാണ്. കുറേ കഴിയുമ്പോൾ കുറേ സെൻറ്റൻസ് കട്ട് ചെയ്യും, കുറേ ആഡ് ചെയ്യും, അങ്ങനെ അങ്ങനെ വീഡിയോ ചെയ്ത് ചെയ്ത് ഇങ്ങനെയായി പ്രസൻറ്റേഷൻ ഇങ്ങനെ. പിന്നെ ഞാൻ വീഡിയോ ചെയ്യുന്നതിനിടയ്ക്ക് എനിക്ക് കണ്ടിട്ടുള്ള 2-3 ആയിട്ട് ഞാൻ കൈയെടുത്തിട്ട് ഇങ്ങനെ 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 സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഒരു ആക്കി ആക്കിക്കൊണ്ടിരിക്കും. അത് പിന്നെ ഞാൻ ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ ആയിട്ട് ചൊറിയ ഇങ്ങനെ മാന്തേ പിച്ച ഇങ്ങനെ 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 ആക്കിക്കൊണ്ടിരിക്കും. ഇതാണ് എനിക്കൊരു പ്രശ്നം എടുത്തത്. അതാണ് എനിക്കൊണ്ട് മാറ്റാൻ പറ്റത്തില്ല. കൈ എടുത്ത് സംസാരിച്ച് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ ബിഗ് ബോസ് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് അവിടെ ഇങ്ങനെ നടന്നു അപ്പോൾ ഇവിടെ ഇങ്ങനെ പറഞ്ഞു കൈ ഇങ്ങനെ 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 കളിച്ചോണ്ടിരിക്കും. കുറേ പേര് പറഞ്ഞിട്ട് കൈ ഒന്ന് അവിടെ അടക്കി വെക്കാൻ പറ്റണ്ടേ? You should try to Bigg Boss next time Ansif. അതെ, ഇത്തവണ ട്രൈ ചെയ്തിട്ട് കോള് വന്നിട്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എക്സാമിൻ്റെ തലേന്നാണ് ബിഗ് ബോസിൻ്റെ ഓഡീഷൻ്റെ കോള് വരുന്നത്. വിളിച്ചിട്ട് അൻസിഫ് നാളെ ഇൻ്റർവ്യൂ ഉണ്ട് കേട്ടോ ബിഗ് ബോസിൻ്റെ. ഞാൻ ഫസ്റ്റ് ഓക്കെ പറഞ്ഞു. ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് 5 സെക്കൻഡിൽ ആ ഓക്കെ സാർ എന്നിങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ തിരിച്ചിട്ട് പറഞ്ഞു, അയ്യോ സാർ എനിക്ക് I have an university exam tomorrow, so ആ എങ്കിൽ അൻസിഫ് എനിക്ക് പിന്നീടാവട്ടെ എന്നിങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു പിന്നീട് വിളിക്കുമായിരിക്കും എക്സാം കഴിഞ്ഞിട്ട്. എവിടെ ആ പോക്ക് പോയ പോക്കാണേ. ഇനി അതുപോലെയൊക്കെ ഒരു കോള് വരുമോ എന്ന് കയ്യിൽ കിട്ടിയ സാധനം തെറപ്പിച്ച് കളഞ്ഞു. പക്ഷേ എക്സാമിൻ്റെ തലേന്ന് ഇതുപോലെ ബിഗ് ബോസിലേക്ക് വിളിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ നമ്മളെ വിളിച്ച് നമുക്കൊന്നും പറയാനൊന്നും പറ്റില്ലടാ. ബിഗ് ബോസിലേക്ക് നമ്മളെ വിളിച്ചു, നമ്മൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ അതിനകത്ത് ഇപ്പം ഈ കിടന്ന റിവ്യൂ പറയുമ്പോൾ ഞാൻ അവിടെ കിടന്ന് അലയ്ക്കും. അതിനകത്ത് പോയിരുന്നിട്ട് ഞാൻ ചിലപ്പോൾ ഇരുന്നിട്ട് എന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് വിളിച്ച് മെഴുകും. അതുകൊണ്ട് ബിഗ് ബോസിലേക്ക് വിളിക്കുന്നതിലൊന്നും കാര്യമില്ല. വിളിച്ചിട്ടുണ്ടായിരുന്നു, വിളിച്ചിട്ട് പിന്നെ നമ്മുടെ പെർഫോമൻസ് നമ്മൾ എത്ര കാണിച്ചാലും നമ്മൾ അതിനകത്ത് പോയിട്ട് എങ്ങനെ ഉണ്ടാവും അതുപോലെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ പോവുകയാണ്. ആണുങ്ങളടിച്ചാൽ പുറത്താവും, പെണ്ണുങ്ങളടിച്ചാൽ ഉള്ളി വാണിങ്. അത് ശരിയായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പോവുകയാണ്. എന്തെങ്കിലും അറിയുവാണെങ്കിൽ ഞാൻ നിങ്ങളോട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും.
അൻസിഫിന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് എനിക്ക് ഈ സീസണിലെ ഫേവറേറ്റ് ഇല്ല, ആരും കൊള്ളത്തില്ല. Bye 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 bye. ആ അതാ പ്രശ്നം, ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആരാണെന്ന് പറയരുതെന്ന് പറയാനേ. എനിക്ക് ഈ സീസണിൽ എനിക്ക് ഞാൻ സംസാരിച്ചിട്ട് എനിക്ക് നേരിട്ടറിയാമെന്നുള്ള ഒന്ന് രണ്ട് പേരെ എനിക്ക് നേരിട്ടറിയാം. എന്റെ രണ്ട് ജമ്മുകൾ അതിനകത്തുണ്ട്. അവരെ ഞാൻ ഇതുവരെ സപ്പോർട്ട് പോലും ചെയ്തിട്ടില്ല. രണ്ട് ജമ്മുകൾ എനിക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളാണ്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ പരിചയമുള്ള രണ്ടാൾക്കാരുണ്ട്. വളരെ വേണ്ടപ്പെട്ട രണ്ടാൾക്കാരുണ്ട്. പിന്നെ ഞാൻ സംസാരിച്ചിട്ടുള്ള ആരൊക്കെയാ? 1 2 3 4 5 6, പിന്നെ ആരെങ്കിലും ഉണ്ടോ? 6 കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ഞാൻ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ സീസൺ 6-ലെ 6 കണ്ടസ്റ്റൻസിന്റെ അടുത്ത് ഫോണിൽ സംസാരിച്ചു. അപ്പം അവരെ പോലും ഞാനൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പം അതുകൊണ്ട് അവരൊക്കെ തിരിച്ചു വരട്ടെ. തിരിച്ചു വന്നിട്ട് നമുക്ക് സംസാരിക്കാം. തിരിച്ചു വന്നിട്ട് എനിക്ക് പരിചയമുള്ളവരുണ്ട്, അവരുടെ കൂടെയൊക്കെ എടുത്ത ഫോട്ടോസും വീഡിയോസൊക്കെ എന്റെ കയ്യിലുണ്ട്. അതൊക്കെ ഞാൻ വിചാരിച്ചു അവരൊക്കെ ബിഗ് ബോസിൽ പോയിട്ട് വ്ളോഗൊക്കെ ആയിട്ടിടാന്ന്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, അവരുടെ PR ആണെന്ന് പറയാനല്ലേ, അതുകൊണ്ട് അതിന്റെ ആവശ്യമൊന്നും ഇല്ല. ഫോർത്ത് ജംഗ്ഷൻ എന്ന ചാനൽ ബ്ലോക്കെതിരെ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ട്. എന്ത് ചാനൽ? യൂട്യൂബ് ചാനലാണോ? ആ ഈ സീസണിൽ എനിക്ക് എത്ര പേര് പരിചയമുണ്ടെന്ന് ചോദിച്ചില്ല, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് എണ്ണുവാണേ, കണക്ക് കൂട്ടുവാണേ. 1 2 പിന്നെ 3 4, അല്ല 3 4 5 5 6 7, 7 പേരെ പരിചയമുണ്ട്. ഈ സീസണിലെ 7 പേരെ പരിചയമുണ്ട് എനിക്ക്. ബ്രോ വോട്ട് ചെയ്യുമ്പോൾ? ഇല്ല, ഞാൻ വോട്ട് ചെയ്യാറില്ല. ആരെങ്കിലും റിക്വസ്റ്റ് ഇന്ന ആൾക്ക് വോട്ട് കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ തുറന്നിട്ടാണ് നിങ്ങൾക്ക് വോട്ട് ചോദിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് കൊടുക്കും, അല്ലാതെ ഒന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ പോകുന്നതിന് ടൈമില്ല. Bye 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 bye.